Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇത് നമ്മുടെ ചേട്ടന്റെ
ഹാപ്പി ബർത്ത്ഡേ ടു മീ. ഇവള് മറന്നുപോയി, ഇവളെല്ലാം മറന്നു. എന്നിട്ട് അവൾ എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. നടക്കത്തില്ല മോളെ. പിറന്നാൾ മറന്നുപോയ ഭാര്യമാരുണ്ടോ നിങ്ങൾ? കെട്ടിയവന്മാരെ പൊന്നെ, നിങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ പിടിക്കാം.
സാധാരണ രീതിയിൽ ഇത് നിന്റെ പിറന്നാൾ എങ്ങനെയാണ് ഞാൻ മറന്നു? ഇപ്പൊ പറയും ഞാൻ മറന്നു.
എൻ്റെ ഒരു പിറന്നാളേട്ടൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ മറന്നിട്ടില്ല മോളെ.
എൻ്റെ ഒരു പിറന്നാളേട്ടൻ മറന്നിട്ടുണ്ട് ഉണ്ട് എന്ന് വീട്ടിൽ പോകുമ്പോ ചോദിക്കാട്ടാ.
അയ്യോ. അല്ല, നിങ്ങ എന്നാ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ? അതായത് ഇങ്ങനെ നമുക്ക് എന്താ പറയാ, പിടിച്ചു കയറാൻ വേണ്ടി ഇതുപോലൊരു വള്ളികൾ ഉണ്ടാക്കുന്നത്. എടി, നിന്റെ പിറന്നാൾ ഞാൻ എന്നടി പറഞ്ഞു?
കാണിച്ചത് അത് ഞാൻ അമ്മനോട് ചോദിക്കാം.
ഇത് തെളിവ്
തെളിവ് തെളിവ് ഇപ്പൊ സീതമ്മനോട് പോയി ചോദിക്കാം, നമുക്ക് ചോദിക്കാം കേട്ടാ, ചോദിക്കാം ചോദിക്കാം.
ചോദിച്ചോ ചോദിച്ചോ. നിന്റെ പിന്നെ പിറന്നാൾ ഒരിക്കലും മറന്നിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പൊ തല്ലൂടാൻ നിക്കിട്ട് ഫോൺ ഓഫ് ചെയ്തിട്ട് തല്ലൂടാം.
നീ
അപ്പൊ എന്താ പറയാ, ഞാൻ മറന്നു ചേട്ടൻ പറയണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീത്തുവിന്റെയും ഏട്ടന്റെയും പിറന്നാള് ഒരു ദിവസം അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഉണ്ടാവുക. അതായത് ഇന്ന് ഏട്ടന്റെ പിറന്നാൾ വെച്ചാൽ നാളെ കീത്തുവിന്റെ പിറന്നാൾ, അങ്ങനെയാണ്. അപ്പൊ കീത്തു എന്നോട് പറഞ്ഞത് 28 29 ബർത്ത്ഡേ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവള് നോക്കിയത് ഡേറ്റ്, അവളെ മനസ്സിൽ മലയാള മാസം നാളല്ലായിരുന്നു, ഇംഗ്ലീഷ് ഡേറ്റ് നമ്മൾ നോക്കിയിരുന്നത്. ആക്ച്വലി മലയാള മാസമാണ് ഇവർക്ക് അപ്പുറത്തിപ്പുറത്തുള്ളത്. അപ്പോ ഏട്ടൻ പറഞ്ഞു, അഞ്ചു ഇന്ന് എന്റെ പിറന്നാളാന്ന് പറഞ്ഞു. ഓ ഈശ്വര, ഇന്നാണോ ഏട്ടന്റെ പിറന്നാള് എന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ നോക്കുമ്പോഴേ കീത്തൊന്നെങ്കിലും ഇവിടെ ഇല്ല, ഞങ്ങളാണെങ്കിൽ എന്റെ വീട്ടിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു,
ഇതൊന്നുമല്ല ഗൈസ്, ഇതൊന്നല്ല ഗൈസ്,
അപ്പൊ ഞാൻ മറന്നു, ആക്ച്വലി ഞാൻ മറന്നു. അപ്പൊ ഞാൻ വിചാരിക്കുമ്പോൾ ഓക്കെ ഉണ്ട്, പിറന്നാൾ ഡേറ്റ് ഉണ്ട്, നമുക്ക് 6-ാം തീയതിയാണ്, ഫെബ്രുവരി 6 ആണ് ഏട്ടന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു,
ഇതൊന്നല്ല ഗൈസ്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ പറഞ്ഞു നീ എന്റെ സ്റ്റാറ്റസ് നോക്കി ഇന്നെ പിറന്നാളാണ്ടാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഇവിടെ ആ ഓൺ the സ്പോട്ടിൽ കീത്തു കീത്തു നിന്റെ പിറന്നാൾ നാളെയാണെന്ന് ചേട്ടൻ്റെ എഴുതടി. നീ അപ്പുറത്തെ റൂമിൽ നിന്ന് വിളിച്ച് പറയണത് ഞാൻ കേട്ടിരുന്നൂടാ.
ഞാനങ്ങനെ പറഞ്ഞു,
പൊന്നീ ആ അതൊക്കെ പോട്ടെ, പോയി. ആ വെറുതെ പോയി.
ഞാനങ്ങനെ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീത്തും തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അവൾക്ക് അറിയില്ലായിരുന്നു പിറന്നാൾ എന്താന്ന്.
തെറ്റിദ്ധരിച്ചിരിക്കില്ല, മറന്നിരിക്കുകയായിരുന്നു.
അപ്പൊ ഞാനത് കറക്റ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ അപ്പൊ തന്നെ അവളെ വിളിച്ച് പറഞ്ഞെടി, നിന്റെ പിറന്നാള് വരുന്നത് നാളെ, അല്ലാണ്ട് 28 29 അല്ലേട്ടാ പിറന്നാളെന്ന്.
യാ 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 യാ.
ഏട്ടാ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ.
നീ ദേഷ്യം വന്നിട്ട് പോയ കാര്യം പോയി തന്നെ ഞാൻ പറയും.
ആടാ ഞാൻ മറന്നു, പക്ഷെ എനിക്ക് ഓക്കെ ആയിരുന്നു. വെച്ചാൽ ഫെബ്രുവരി 6 ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ആഘോഷിക്കാം. പിന്നെ കീത്തൊന്നെങ്കിലും ഇവിടെ ആരുമില്ലാണ്ട് നമ്മളെങ്ങനെ കേക്ക് കട്ട് ചെയ്യണേ. സോ ഇത് നമ്മള് എന്താ പറയാ, വലിയ രീതിയിലല്ലെങ്കിലും ഒന്ന് ജസ്റ്റ് പുറത്തൊക്കെ പോവാന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ചേട്ടന് ചെറിയ സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ, അങ്ങനെ ചെയ്ത് കൊടുക്കാന്ന് പ്ലാൻ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മറന്നുപോയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഗൈസ് ദേ നമ്മൾ ഇറങ്ങിയിട്ട് കൊടുങ്ങല്ലൂർക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇറങ്ങണ സമയത്ത് വലിയ ഐഡിയാസ് ഒന്നുമില്ല, കുഞ്ഞു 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 പ്ലാനുകളുള്ളൂ. നമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല നമ്മുടെ കൂടെ, നമ്മ മാത്രമേ ഉള്ളൂ. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ചേട്ടാ എങ്കിടാ പോണേ?
നീ പറഞ്ഞ വണ്ടി കൊണ്ടു.
പിറന്നാളായിട്ട് ചെലവ് ആദ്യം തന്നെ അത് പറയട്ടെ.
പിച്ചച്ചട്ടി.
എന്തുവാണ് എന്തുവാട്ടാ ദാരിദ്ര്യം പറയല്ലേ? അതെ, ഇന്ന് നമ്മുടെ ചേട്ടന്റെ എത്രാമത്തെ പിറന്നാളാണ് ഏട്ടാ?
എത്രാം തീയതി? 30, 40 വയസ്സാറായി.
ഞങ്ങൾ വയസ്സ് പറഞ്ഞില്ലേ, പക്ഷെ 40 വയസ്സാവാറായി. ഇനിയും വേണമെങ്കിൽ ഒരു 2 കൊല്ലം കൂടി ഉണ്ട് 40 വയസ്സാവാനായിട്ട്. അപ്പൊ ഇന്ന് ചേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ സാധാരണ നാളിന്റെ അന്നാണ് ആഘോഷിക്കാറുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നപ്പോ നാളെ മറന്നു പോവല്ല, അത് നമ്മൾ അന്ന് രാവിലെ തന്നെ അറിഞ്ഞെങ്കിലും നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ലായിരുന്നു.
നാളെ മറന്നുപോയി.
കാരണം നിഖിലും കീത്തും അച്ഛനും അമ്മയും ഒന്നും നാട്ടിലില്ല. അപ്പൊ നമ്മൾ ആഘോഷിക്കുമോ? അവരാരും ഇല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ആഘോഷിക്കുമോ? ഇല്ല. അപ്പൊ നമ്മള്
അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നു.
നോ മാൻ, നമ്മള് വീട്ടിലായിരുന്നു, മൂത്തേരിയിലായിരുന്നു. അവര് എവിടെയായിരുന്നു? ചെന്നൈയില് അല്ലേ? അവര് ചെന്നൈ പോയിരിക്കായിരുന്നു.
ചെന്നൈ പോയതാ. ഗീത്തൊന്നും ഉണ്ടായില്ല.
കീത്തു നിഖിലുണ്ടായില്ല. അവരെങ്ങാനില്ലാണ്ട് ഇവിടെ കേക്കെങ്ങാനാ മുറിച്ചൊന്ന് കീത്തു അറിയ ഗോവിന്ദ ഗോവിന്ദ. കാരണം പ്രത്യേകിച്ചും ചേട്ടനും അനിയത്തിയും വർഷങ്ങളായിട്ട് ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാറുള്ളത്.
ഇല്ല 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 ഇല്ല.
കാരണം ഇവരുടെ നാള് വരുന്നത് ഇന്ന് ഏട്ടൻ്റെ ആണെങ്കിൽ നാളെ കീത്തുന്റെ, അങ്ങനെയാണ് നാള് വരുന്നത്. അപ്പൊ ഞങ്ങള് ഏതെങ്കിലും ഒരു ദിവസം രണ്ടുപേരുടെ കേക്ക് കട്ട് ചെയ്യും.
ഞങ്ങൾ രണ്ടുപേരും മകരമാസക്കുളിരിൽ പിറന്നവരാണ്.
ആ അതെ, മകരമാസക്കുളിരിൽ പിറന്ന രണ്ട് പൊന്നോമനകളാണ്. അത് ഒരു ദിവസത്തെ വ്യത്യാസത്തില്. സോ പക്ഷെ ഇപ്രാവശ്യം കീത്തുവിന്റെ പിറന്നാള് സൂറത്തിൽ പോയിരിക്കുകയായിരുന്നു.
മകരമാസക്കുളിരിൽ അവളൊരു വിരഞ്ഞു മാറും ചൂടിൽ.
ഞാൻ പറയട്ടെ, കീത്തുവിന്റെ പിറന്നാള് സൂറത്തിൽ പോയിരിക്കുമ്പോ അങ്ങനെ പൊട്ടിപ്പോയി, ചേട്ടന്റെ നാളും പൊട്ടിപ്പോയി. അപ്പൊ ഇന്നുള്ളൂ കീത്തുവിന് ഞാനിപ്പോ എന്താ ചെയ്തെന്ന് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവൾക്ക് ഞാൻ രണ്ട് ചുരിദാർ മേടിച്ചു കൊടുത്തു. അതങ്ങോട്ട് സെറ്റാക്കി. ഇപ്പൊ ഇന്ന് പോണത് അപ്പൊ അമ്പലത്തിൽ പോവാന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ പറഞ്ഞു, എടി നാളെയല്ലേ നമ്മൾ അമ്പലത്തിൽ പോവാ, ഇന്ന് അമ്പലത്തിൽ പോണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ചേട്ടൻ സമ്മതിച്ചില്ല അമ്പലത്തിൽ പോവാൻ. അപ്പൊ എന്നാ ശരി വേണ്ട,
ബാക്കി കൂടിയും പറ.
പക്ഷേ ഞാൻ എന്തെങ്കിലും സമ്മാനം ചേട്ടന് മേടിച്ചു കൊടുക്കണല്ലോ, പിറന്നാളല്ലേ വരുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഷർട്ടാണ് എടുത്തു കൊടുക്കാറുള്ളത്. വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളൂ. പിറന്നാളിന് ഞാൻ ഷർട്ട് മേടിച്ചു കൊടുക്കാറുള്ളൂ. ഞാനൊരു 3-4-5 ഷർട്ട് മേടിച്ചു കൊടുക്കും. അടുത്ത പിറന്നാൾ ഒരു ഏട്ടനത് കൊണ്ട് ഓടിക്കുമല്ലേ ഏട്ടാ. ഷർട്ട് ഞാനൊരു 2-3-4 ഷർട്ട് ഞാൻ മേടിച്ചു കൊടുക്കും. അടുത്ത പിറന്നാൾ വരെ ഏട്ടനത് കൊണ്ടു നടക്കും. അപ്പൊ ഇപ്രാവശ്യം നമുക്കങ്ങനെ എടുക്കണം. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എടുക്കുമ്പോൾ ഏട്ടന് ചിലപ്പോൾ അത് ഇഷ്ടാവില്ല. അതിനേക്കാൾ നല്ലത് ഞാൻ ഏട്ടനായിട്ട് പോയിട്ട് എടുക്കണ അല്ലേ, ഏട്ടൻ്റെ ഇഷ്ടത്തിന് ഏട്ടന് വേണ്ടിയിട്ട് ചെയ്യണല്ലേ ഇഷ്ടം. അപ്പൊ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീത്തൂന്നെങ്കിലും ചോദിക്കും. കീത്തൂന്നെങ്കിലും ഒരു പ്രൊമോഷൻ വർക്കിന്റെ ബേസിന് അവർ പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ ആരും ഇല്ല, അച്ഛനും കൂടെ പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഏട്ടാ പിറന്നാളല്ലേ, ഷർട്ടൊക്കെ പോയി എടുക്കാം, മോളെടുത്ത് തരാം ഏട്ടന്.
ഉം. ഉം. ഉം.
ഓക്കെ,
ഉം.
നീ എടുത്ത മോള്. ഓ ആ മോള് മോള് പറ മോള്.
ഞാനേട്ടാ, ഞാനെടുത്ത് തരാം. ഒരു നല്ല അസല് പപ്പടം പഴം പായസം കിട്ടുന്ന സദ്യ കിട്ടുന്ന എവിടെയെങ്കിലേക്കും വണ്ടി തിരിച്ചാട്ടെ.
പപ്പടം പഴം പായസം കിട്ടണ ഇലയിലും ഊണിട്ടുണ്ടാവും.
എവിടെയെങ്കിലും ഉണ്ടാവും ഏട്ടാ. ഇലയിൽ ഊണ് എവിടെയാ? പക്ഷെ അതെനിക്ക് പായസം വേണം.
പായസം ഞാൻ രാവിലെ കുടിച്ചല്ലോ.
എവിടുന്ന്? ചേട്ടന് പായസം കൊടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്.
എനിക്ക് പായസമൊക്കെ രാവിലെ കിട്ടും.
ചേട്ടന് പായസം തരാം. ഹായ് പറ അച്ഛനോട്, ഹായ് പറ. അപ്പൊ പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് പപ്പടം പഴം പായസം.
പിന്നെ എനിക്കല്ല പായസം കിട്ടണം. എനിക്ക് എന്ത് ദിവസം ഞാനല്ല മാത്രമേ ആ നിനക്ക് നല്ല ഇലയിൽ ഊണ് നല്ല ബീഫ് ഫ്രൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് തരാം.
എടാ എനിക്ക് ചെലവുതാ ഏട്ടാ. എനിക്ക് മനസ്സിൽ മറ്റേ ചേട്ടന്റെ കടയിലല്ലേ ബീഫിലുള്ള? No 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 no, എനിക്ക് സദ്യ തന്നെ മതി, എനിക്ക് സദ്യ മതി.
ഇലയിലടി എനിക്ക് പക്ഷേ നീ സദ്യ എന്ന് വെച്ചാൽ കഴിച്ചോ?
നോ, എനിക്ക് മനസ്സിലായി അവിടുത്തെ കറി, അവിടുത്തെ കറിയൊക്കെ അടിപൊളിയാണ് ഊണു. പക്ഷെ ഞാൻ എൻ്റെ ഇന്ന് മനസ്സിൽ ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഇളയിടത്ത്
അതാ അവിടേക്ക് വേണ്ടേ, നമുക്ക് കൊടുക്കില്ലേക്കല്ലേ പോണത്.
എനിക്ക് പപ്പടം പഴം പായസം മതി.
പപ്പടം പഴം പായസം പറയുന്നുണ്ടെങ്കിൽ രാവിലെ പറയാൻ ഞാൻ പായസം ഞാൻ കുറച്ച് കൊണ്ടുവന്നില്ല. മോനെ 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 മോനെ
ആദ്യം എന്റെ അഭിപ്രായത്തിൽ നമുക്ക് ഊണ് കഴിക്കാൻ പോവാം. ഊണ് കഴിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം. കാരണം കാശി ഉറങ്ങും, ഉറങ്ങാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. അപ്പൊ ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ചെയ്യാം. അപ്പൊ ചേട്ടാ happy birthday to you.
thank you.
ഏട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു നല്ലൊരു കടയാണ് കേട്ടോ. അവിടുത്തെ ഭയങ്കര സ്പെഷ്യലാണ് ബീഫൊക്കെ. അപ്പൊ ഞാൻ പിറന്നാളല്ലേ പപ്പടം പഴം പായസം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങോട്ട് പോയാൽ പോരെ. അപ്പൊ ഇന്ന് പിറന്നാളായതുകൊണ്ട് പിറന്നാളുകാരൻ്റെ ആഗ്രഹമാണല്ലോ നമ്മൾ സഫലീകരിക്കേണ്ടത്. അപ്പൊ നമ്മൾ സദ്യ വേണ്ടെന്ന് വിചാരിച്ചത് ഇപ്പൊ ഇങ്ങോട്ട് പോകാൻ പോകണം. അവിടെ ഒരു ഒലത്തുണ്ടാവും, ഒരു ഒഴിച്ചു കറി ഉണ്ടായിരിക്കും, വേറെ എന്തെങ്കിലും കറി ഉണ്ടായിരിക്കും, പിന്നെ മീൻ വറുത്തതുണ്ടായിരിക്കും, പിന്നെ അവിടുത്തെ ബീഫ് എങ്ങനെയാ വെച്ചാൽ നമ്മളെ വീട്ടില് ഇങ്ങനെ ബീഫൊക്കെ വെരുകി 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 ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ വെരുകിയിരിക്കില്ലേ, അതുപോലെയാണ് അവിടുത്തെ ബീഫ്. പൊളപ്പൻ സാധനം. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ അത് കഴിക്കാനാണ് വരുന്നത്. കാരണം കാശിക്കുട്ടൻ ഉറങ്ങിപ്പോയാലോ, ഉച്ച സമയമായി, വേഗം കഴിച്ചിട്ട് വേണം അടുത്ത പർച്ചേസിങ്ങിന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബർത്ത്ഡേ സ്പെഷ്യൽ നമ്മൾ സദ്യ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങുന്നത്. അയ്യോ അയ്യോ. അപ്പം നമ്മൾ പോണത് കൊടുങ്ങല്ലൂരുള്ളൊരു കടയ്ക്കാണ് കേട്ടോ. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. കൊടുങ്ങല്ലൂരുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചോദിക്കാനായിട്ട് ഇവിടെ ചേട്ടന്മാരും ഇല്ല ഇപ്പോൾ. അപ്പം ഏട്ടനിവിടെ വന്ന് വന്ന് ഇവിടുത്തെ ചേട്ടന്മാർക്കൊക്കെ ശീലമാണ്, കണ്ട് കണ്ട് അറിയാം. നമ്മൾ വരുന്ന സമയത്ത് ഇത്രയാണ് ആൾക്കാർ. ഒരു 12:30 നേരത്താണ് നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഇലയിലാണ് ചോറ് കിട്ടുക. ഇലയിൽ ഊണെന്ന് ഏട്ടൻ പറയാറ്. അപ്പം നോർമലൊരു കട, ഒരു ചെറിയൊരു കടയാണ്. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ ഒരു ദിവസം വന്നു പോകും കേട്ടോ.
ഓടി നടക്കും. അവിടെ ഒരു ചേട്ടൻ, 2-3 ചേട്ടന്മാരെങ്ങാണ്ടുള്ളതെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ മിക്കവാറും ചാളക്കറിയായിരിക്കും, 2 കഷ്ണം ചാളയും ഇരുമ്പാമ്പുളി ഇട്ട് വെച്ച കറിയായിരിക്കും കേട്ടോ. ഓ അടിപൊളിയാണ്. പിന്നെ ഈ നെല്ലിക്കച്ചാറും പിന്നെ എന്തെങ്കിലും ഒരു ഒലത്തും ഒരു ചാറ് കറി ഉണ്ടാവും. എനിക്ക് വെള്ളം വരുന്ന കേസ് കാണുമ്പോൾ തന്നെ. പിന്നെ സാമ്പാർ, മോര്, മീൻ, ഇഷ്ടമുള്ള മീൻ ഏതാണെന്ന് വെച്ചെടുക്കാം. സ്പെഷ്യലാണ് ബീഫ്. ബീഫ് കുറച്ച് തന്നെ കിട്ടില്ല, കാരണം നേരത്തെ തന്നെ വരണം, അത്രയും ആളുകൾ മേടിച്ചിട്ടുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയതിൻ്റെ കാരണം ഈ ഒരൊറ്റ ബീഫ് മതി മക്കളെ ഈ ചോറ് മൊത്തം കഴിക്കാനായിട്ട്. എന്താ പറയുക, നല്ലോണം വെരുകിയെടുത്ത ബീഫുണ്ടല്ലോ, അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ബീഫ് കറി. പിന്നെ കുറേ മീനുകളുണ്ടാവും, നമുക്കതിലേതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം. ഞങ്ങൾ ഈ ഒരു മീനാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇപ്പോൾ കാശിക്കുട്ടനും ഞാൻ ചോറ് കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. എത്ര വേണമെങ്കിലും ചോറ് നമുക്ക് ഇട്ടുതരും. അപ്പോൾ അടിപൊളി കടിയാണ്. പിറന്നാൾ നമ്മൾ ഇവിടെ നിന്നാണ് ചോറ് കഴിച്ചത്.
യെസ്,
സദ്യ എപ്പിടി ഇരുന്നത്?
ഫുഡ് നല്ലതാണല്ലോ അവിടുത്തെ. നമ്മൾ വളരെ സ്ഥിരം അവിടെ പോകുന്നത്.
അവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ. നമ്മളൊരു 12:30-ക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഞങ്ങളവിടെ ചെന്നു അപ്പത്തിനും ഫുള്ളായി.
സീറ്റ് ഉണ്ട്, സീറ്റ് ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നിഖിലായിട്ട് വന്നു, ഇട്ട് കയറിയിരിക്കുന്നു, ഫുള്ളായി. പിന്നെ അവിടെ വെയിറ്റിംഗ് ആണ്. അത്ര മാത്രം. എനിക്ക് തോന്നുന്നു നോർമൽ പണിക്ക് പോണ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ ഒരുപാട് ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ വന്ന് ഭക്ഷണം കഴിക്കും. ബീഫ് കറിയൊക്കെ ഉണ്ടല്ലോ, ഓ നല്ല കൈപ്പുണ്യമുള്ള അമ്മമാര് വെക്കുന്ന ബീഫ് അല്ലേ ഇത്? അങ്ങനെ പറയാൻ പറ്റുക. അങ്ങനെ എക്സ്ട്രാ മസാലകളുടെ മണങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ എണ്ണയിലിട്ട് വരട്ടി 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 എടുത്ത അടിപൊളി ബീഫ് കറി. ആ കറി മാത്രം മതി ചോറിനല്ലേ പൊന്നു, വേറെ ഒന്നും വേണ്ട. അവിടുത്തെ എല്ലാ കറിയും.
പിന്നൊക്കെ ഭാഗ്യം പോലെ ഓരോ ദിവസങ്ങൾ നിന്നാ.
അതെ,
പക്ഷെ ഇവിടെ ഒട്ടുമിക്ക ദിവസം നമുക്ക് നേരം പണിയിട്ടില്ല.
ഇവിടെ നമ്മളിപ്പോ ഒരു 5-6 പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ കുറെ പോയിട്ടുണ്ട്.
ഞാനധികം പോയിരുന്നു.
എനിക്ക് ഫ്ലോപ്പായി തോന്നിട്ടില്ല. നമുക്കുണ്ടല്ലോ ഒരു ബിരിയാണി കഴിക്കുന്നേക്കാളും ഒരു കുഴിമന്തി കഴിക്കുന്നേക്കാളൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ അത്. നമ്മൾ ഫ്രഷ് ആയിരിക്കും. മറ്റേത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇഞ്ചക്ട് ചെയ്ത പോലെ ഇരിക്കുന്ന മന്തി കടിച്ചിരിക്കും, മത്തടിച്ചിരിക്കും. നല്ല അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ നമ്മള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ കാശിമോൻ, എൻ്റെ കാശിമോനെ, നമ്മുടെ പൊന്നു വന്നേടി ബാ.
എന്നോട്ടെ ഫ്രണ്ടിലെ പിള്ളേരെ നിർത്താൻ പാടില്ല.
ഓ പക്ഷെ എനിക്ക് ബാക്കി നിർത്താൻ ഭയങ്കര പേടി.
പക്ഷെ ബാക്കിലാണ് സീറ്റും വേണം. സീറ്റ് എടുത്ത് വെച്ചില്ല, കാർ സീറ്റ് എടുത്ത് വെച്ചില്ല.
കാർ സീറ്റ് വേണം, എനിക്ക് ഭയങ്കര പേടിയാ.
ഇപ്പൊ അവൻ ഓക്കെ.
കാശി കാശി കാശി. അപ്പൊ നമ്മളിനി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
എന്തോ
അതിനുശേഷം ആയിട്ട് നമുക്ക് വേറെ കുറച്ച് ചിയാ സീഡ് മേടിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഷർട്ട് എടുക്കാൻ പോയി. എപ്പോഴും കൽപ്പകയ്ക്കാണ് പോവാറ്. പക്ഷെ ഇപ്രാവശ്യം ഏട്ടൻ പറഞ്ഞു ലബാമ്പയിൽ പോയി നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ച കുറച്ച് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനത്തെ ഒന്നുമല്ല കിട്ടിയത്. പിന്നെ ഏട്ടനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. ഇങ്ങനെ നിന്ന് കുറേ ഷർട്ട് എടുക്കുക അതൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എൻ്റെ ഒരു നിർബന്ധത്തിനാണ് ഒക്കെ ചെയ്യാറ്. ഈ ഷർട്ട് ഇട്ടു, പക്ഷെ എനിക്ക് ഈ ഷർട്ട് ഇഷ്ടമായില്ല, അപ്പോൾ അത് മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞു ഏട്ടൻ ഇരിക്കും, ഞാൻ നോക്കിത്തരാം അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കുറച്ചധികം ഷർട്ടുകൾ എടുത്തിട്ട് ഏട്ടന് കൊടുത്തു. അതിൽ നിന്ന് ഇട്ടിട്ടിട്ടിട്ടിട്ട് ആൾക്ക് ഇഷ്ടമായത് എടുത്തു കേട്ടോ. എങ്ങനെയാണെങ്കിലും ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹാഫ് സ്ലീവ്. പക്ഷേ ഏട്ടന് ഇഷ്ടമല്ല ഹാഫ് സ്ലീവ്. എന്നാലും എൻ്റെ ഇഷ്ടത്തിന് എടുത്തിട്ടുണ്ട്, അത് ഇടും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ഈ ഒരു ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലതായി പോയി, നല്ലതായിട്ട് തോന്നി. ചെക്കൊക്കെ എനിക്ക് ഏട്ടനെ എടുക്കാൻ ഇഷ്ടമില്ല. എടുക്കുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ മോന്ത കണ്ടാലറിയാലോ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ഇങ്ങനെ തോന്നുന്ന നമ്മുടെ ചേട്ടനെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതും വേണ്ടാന്ന് വെച്ചു. അപ്പോഴാണ് അയിനൂനെടുത്ത് അച്ഛൻ നിൽക്കണത്. കീത്തൂനൊക്കെ പുറത്ത് വേറൊരു പ്രൊമോഷൻ വർക്കിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അയിനു അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ പുറത്തിറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ, ഞങ്ങളെ കണ്ടപ്പോൾ ഹായ് എന്ന് പറയും ഏട്ടൻ അന്നുമം. കാശിക്കുട്ടന് ഉറക്കം വരുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ചടച്ചിലും വാശിയൊക്കെ ഉണ്ട്. നമ്മുടെ വൈകുന്നേരമാണ് നമ്മുടെ പിറന്നാൾ പരിപാടികളൊക്കെ. അപ്പോഴത്തേനും കീത്തും നിഖിലും അച്ഛനൊക്കെ പ്രൊമോഷൻ വർക്കൊക്കെ കഴിഞ്ഞെത്തും. ഞങ്ങളുടെ ഷോപ്പിങ്ങും കഴിയും. അപ്പം അച്ഛൻ പറയുമായിരുന്നു, നമ്മുടെ കാറ് കണ്ടപ്പോൾ തന്നെ കാശിക്കുട്ടൻ ഐനൂസിന് മനസ്സിലായി. അച്ചച്ച കാവ് കാവ് എന്ന് പറഞ്ഞു. ആ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ അതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് 3 ഷർട്ട് എടുത്തു കേട്ടോ ഏട്ടന് വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ വലിയ സാറ്റിസ്ഫൈഡ് ആണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും വലിയ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തന്നെ പറയാം.
കൊറേ നിർബന്ധിച്ചിട്ടാണ് കൊറേ ഷർട്ട് എടുത്തത്.
കുറേ മൂന്നെണ്ണം.
അല്ല, മൂന്നെണ്ണം, രണ്ടെണ്ണം എടുത്ത് കഴിഞ്ഞപ്പോ പിന്നെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊട്ടും സാറ്റിസ്ഫാക്ഷൻ ആയില്ല. ഭയങ്കര പെർഫെക്റ്റ്, അടിപൊളി അങ്ങനെ പറയേണ്ട ലെവലിൽ എനിക്കൊന്നും കിട്ടിയ പോലെ തോന്നിയില്ല.
ഞങ്ങളിനി നേരെ പൊണ്ണന്മാരോടേക്കാണ് പോണത്. പാറുവിനെ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യണം. എന്നിട്ട് വീട്ടിൽ പോയിട്ട് റെഡി ആയിട്ട് വേണം വീണ്ടും പൊണ്ണന്മാരോടേക്ക് വരാൻ വേണ്ടിയിട്ട്.
പാറു മാസ് ശ്വാസം മുട്ടിയാ? ഇയാള് ഫുൾ ടൈം ഇന്ന് മാസ്ക് വെച്ചാ?
ഇത് പക്ഷേ ഇത് വെറും മാസ്കാ, വെറും മാസ്കാ.
ഇന്ന് കുടുംബയോഗം ഇല്ലേ? എന്നോട് ചോദിക്കണ അമ്മായി, അമ്മേ ഇന്ന് രാത്രിയാണോ കുടുംബശ്രീ ഉള്ളതെന്ന്? അമ്മ ഇന്ന് രാത്രിയാണോ കുടുംബശ്രീ ഉള്ളത്? ഞാൻ പറഞ്ഞു കുടുംബശ്രീ അല്ല പാറു, കുടുംബയോഗം. ഇന്ന് കുടുംബയോഗം ഇവിടെയാ, പൊണ്ണന്മാരോടല്ലേ? നമുക്ക് വേഗം ചായ കുടിച്ചിട്ട് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അപ്പൊ തന്നെ ഇങ്ങോട്ട് വരാം. ഓക്കെ, ദേ സച്ചുമണി ചേച്ചിന്റെ കളിക്കാനൊക്കെ. ഇന്ന് ജലദോഷം ഉണ്ടായാ?
കുറച്ചേരം ഒന്ന് ചുമച്ച് ചുമച്ച് അസംബ്ലിക്ക്
വലിക്കില്ലേ പൊട്ടു.
അപ്പോൾ പാറുട്ടനോട് മാസ്ക് ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ വയ്യാത്ത കാരണം. അതുകൊണ്ട് ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ കുടിച്ചു. കാശിക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്. ഇനി ചായ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി അമ്മേനൊക്കെ എടുത്തിട്ട് നമുക്ക് വീണ്ടും ഇങ്ങോട്ട് വരണം. ഞങ്ങളുടെ കുടുംബയോഗം 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ അമ്മായിരോടൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ നേരത്തെ വരും കേട്ടോ അമ്മായിയുടെ അടുത്തേക്ക്. അമ്മായി പറഞ്ഞിരുന്നു സഹായത്തിനൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വരാൻ പറ്റിയില്ല.
ഇന്നിവിടെ ഭക്ഷണമുണ്ട് വൈകുന്നേരം. അപ്പോൾ ഏട്ടൻ എത്തിയ പാടെ തന്നെ നമ്മുടെ പോത്തും കുട്ടികളൊക്കെ അയച്ച് കെട്ടി. ഏട്ടനില്ലെങ്കിൽ അച്ഛനായിട്ട് ചെയ്യാം കേട്ടോ. എന്താ പറയുക, അച്ഛനുണ്ടെങ്കിൽ ഏട്ടൻ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. അച്ഛൻ കറക്റ്റ് സമയത്തിന് തന്നെ കെട്ടലും പിടിക്കലൊക്കെ ചെയ്യും. എന്നിട്ട് ഇതേ പാറൂസിന് വേറെ ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. എൻ്റെ പുതിയ ചുരിദാറാണ് ഗൈസ്. പിന്നെ എൻ്റെ ഈ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് പറയൂ. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ എല്ലാവരും ഈ ഹെയർ സ്റ്റൈൽ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളത്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഈ ഹെയർ സ്റ്റൈൽ ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്കെന്ത് വൃത്തികേട് പോലെ തോന്നുന്നു. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പറയാൻ മറക്കല്ലേ. നമ്മൾ അവിടെ എത്തിയപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ കുടുംബയോഗത്തിന് ഭക്ഷണം രാത്രി കഴിക്കുന്നത്. ആദ്യം ഞങ്ങൾ എല്ലാ മാസവും കുടുംബയോഗം 12 വീടുണ്ട് നമുക്ക്. ഈ വീട്ടിൽ നമ്മൾ കൂടുമ്പോൾ ഓരോ വീട്ടിൽ ഓരോ മാസത്തിലൊരിക്കലല്ലേ അവരെ വീട്ടിൽ നമുക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാവും. അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും അത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം വെക്കില്ല. അപ്പോൾ ഇന്ന് ചോറാണ് ഇവിടെ. ചോറും സാമ്പാറും മീൻകറിയും പപ്പടമാണ് കേട്ടോ ഇന്ന് ഇവിടെ ഉള്ളത്. അപ്പോൾ അമ്മ ഒക്കെ എത്തിയിട്ട് ഇതേ ചോറ് ഊറ്റണുണ്ട്. നമ്മൾ ഇത്ര ഒരു നമ്മുടെ കുടുംബയോഗത്തിൽ 19 ആൾക്കാരുണ്ട് കേട്ടോ. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒത്തുകൂടൽ അത്രേ ഉള്ളൂ കേട്ടോ.
നമ്മൾ കൂട്ടുകുടുംബത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം 5 o'clock 5:30 ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും 7 മണിക്കാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ പൊണ്ണമാരുടെ ആയതുകൊണ്ട് നമ്മളിത്തിരി നേരത്തെ വന്നിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനോട് ഞാൻ കേക്കിൻ്റെ കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. കേക്ക് കട്ട് ചെയ്യേണ്ട കാര്യമോ അല്ലെങ്കിൽ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ വൈകുന്നേരം വരെ എനിക്ക് ഞങ്ങളിന്ന് വീട്ടിൽ വരുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു, ചിക്കുവിനൊക്കെ വിളിക്കുന്നു, കട്ട് ചെയ്യുന്നു, പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആ ഒരു പ്ലാനായിരുന്നു. പിന്നെ ഇനി പെട്ടെന്ന് ഈശ്വരൻ ഒന്ന് കൂട്ടുകുടുംബമാണല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സർപ്രൈസായിട്ട് എല്ലാവരെയും മുന്നിൽ വെച്ചിട്ട് ഏട്ടന് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നിഖിലിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേക്ക് മേടിക്കാനായിട്ട്. പിന്നെ നമ്മളൊരു ഗിഫ്റ്റ്, ഒരു ഞങ്ങളുടെ ഫാമിലി പിക്ക് ഒരു ഫ്രെയിം പോലും ഇല്ല. അതായത് നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ ഫ്രെയിമുകളുണ്ടെങ്കിലും ഞങ്ങളുടെ ഒരു ഫാമിലി പിക്കായിട്ട് ഒരൊറ്റ ഫ്രെയിം പോലും ഇല്ല, 4 പേരായിട്ടുള്ളത്. അപ്പോൾ അതൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്രെയിം ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ ഫ്രെയിം ചെയ്യിപ്പിച്ച ഫോട്ടോയും ഏട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴി നിഖിൽ നമ്മുടെ ഈ ഒരു ഫ്രെയിമും എടുക്കും, അതേപോലെ തന്നെ ഈ ഒരു കേക്കും എടുക്കും. കുടുംബയോഗത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് നമ്മൾ ചേട്ടൻ്റെ പിറന്നാളിനെ പറ്റി പറയും, കേക്ക് കട്ട് ചെയ്യുകയും ചെയ്യാം എന്നാണ് ഒരു അവലോകനം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഹെയർ സ്റ്റൈൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷോർട്സ് ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഇത് ഇങ്ങനെ ഇന്ന് ഇവിടെ ഇരിക്കാം, ഇന്ന് ഇതാവട്ടെ എന്ന് വിചാരിച്ചു. ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നേ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഓക്കെ, ഇത് കുറേ പണികളും കാര്യങ്ങളൊക്കെയാണ് ഓരോരുത്തരോരുത്തരൊക്കെ ആയിട്ട്. ഇപ്പോൾ വല്യമ്മമാരും അമ്മ എല്ലാവരും ഒക്കെ ഉണ്ട് പണികളിലാണ്. ഇന്ന് ഭക്ഷണമുണ്ട്, സാമ്പാറും മീൻകറിയും ചോറാണ് ഇന്ന് ഫുഡ്. അപ്പോൾ എന്താ പറയുക, കുടുംബയോഗം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം. ചിലപ്പോൾ ഏട്ടനെല്ലാം അറിയുമായിരിക്കും, കേക്ക് കട്ട് ചെയ്യും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറിയുമായിരിക്കും. ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല എങ്ങനെയാന്നുള്ളത്. എന്തായാലും വഴിയെ കാണാം.
ഐന്യൂസിനെയും കൊണ്ടിട്ടാണല്ലോ അവർ പോയിട്ടുള്ളത്. പല്ലുവിനെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 കുട്ടികളും നല്ല കില്ലാടിമാരായിട്ട് ഇരിക്കുന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് ഇവർ നാമം ചൊല്ലനൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു കുറുമ്പും ഉണ്ടായില്ല കേട്ടോ. ഇവരെല്ലാവരും കൂടെ കൂടുമ്പോഴാണ് തല്ലും ബഹളവും തോന്നുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഇവർ നല്ല പാവം പിള്ളേരാണെന്ന് തന്നെ പറയാം.
നാമം ചൊല്ല്, നാമം ചൊല്ല്. എങ്ങനെയായാലും നാമം ചൊല്ല. ചേട്ടൻ വന്നു ഇവിടുത്തെ മെയിൻ ഡ്യൂട്ടി അല്ലേ ചേച്ചി?
ഓയ്
കട്ടിങ്ങിന്റെ മെയിൻ ഡ്യൂട്ടി നമ്മുടെ ചേട്ടനാണ്.
ഓയ്, കവറോട് കവറോട് പോത്തിനോട് പോത്തിന്
അങ്ങനെയുണ്ടല്ലോ.
എന്തോ. ആ വലിച്ചേരാ വലിച്ചേരാ.
അച്ഛ
കൈമാറ്റി കൈമാറ്റി കൈമാറ്റി
കാശി കൈമാറ്റ്.
എടാ,
കൈമാറ്റടാ.
കടയിൽ കൊണ്ടുവന്ന ചന്തി ഒരു മനസ്സ് അങ്ങനത്തെ ഒരു അതിലിടാ.
മാർക്ക് മാർക്ക്, വലിച്ചു തരാ. ആ എടുക്കല്ലേ, വലിച്ചു തരാ. അച്ഛൻ തരാ, മാർക്ക്.
നിങ്ങളെ കൊടുത്ത കടിച്ചിന്നെ.
അവര് വെറുതെ കളകളെ
നോ, ദേ കൊണ്ടോയി, ദേ കൊണ്ടോയി.
അച്ഛന്റെ മോൻ
നിക്കടാ. ആ മാറ് മാറ്, അച്ഛൻ മുറിച്ചിട്ട് തരാ.
കൊടുക്കുക, അപ്പൊ അതിന്റെ കടിച്ചു കൊണ്ട് പോകും.
ഒരെണ്ണം കഷ്ണിച്ചു കൊടുക്ക്.
നീക്ക് നീക്ക്, അച്ഛൻ മുറിച്ചിട്ട് തരാ കേട്ടാ. അവിടെ കിട്ടാ.
അപ്പോൾ ഞങ്ങളുടെ കുടുംബയോഗത്തിൻ്റെ തന്നെ പാത്രങ്ങളുണ്ട് കേട്ടോ, പ്ലേറ്റ്സും ഗ്ലാസ്സും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ കുടുംബയോഗത്തിന് തന്നെ എല്ലാ മാസവും കൂടുമ്പോൾ പ്ലേറ്റ്സ് വേറെ വാങ്ങിക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ തന്നെ എല്ലാവരും കൂടെ മേടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ദേ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേനും നമുക്ക് 7 മണി 7:15 ഞങ്ങളുടെ കുടുംബയോഗം സ്റ്റാർട്ട് ചെയ്തു. ഇനി ഞങ്ങൾ കുറേ ചർച്ചകളൊക്കെ ഉണ്ടാവും, പ്രാർത്ഥന ചൊല്ലും. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
സവിതാ പാവകതു ബ്രഹ്മമസ്തതു യഹുവ ശക്തിതു യേശു പിതാ പ്രഭുതു രുദ്ര വിഷ്ണുതു രാമകൃഷ്ണതു റഹീമതാവോതു റഹീമതാവോതു വാസ്.
കോല് മിഠായി തിന്നണ ആൾക്കാര് മാസത്തെ പ്രവർത്തന റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കുക. വായിക്കാനായിട്ട്.
ഗൈസ്, എന്തൊരു സന്തോഷമാണെന്നറിയാമോ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കൂടുമ്പോൾ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു മാസത്തെ വിശേഷങ്ങൾ ഫുള്ള് ഞങ്ങൾ പറയും. ഇതൊരു കമ്മിറ്റി പോലൊന്നുമല്ല കേട്ടോ, നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയും, അത്ര തന്നെ. എല്ലാവർക്കും വിശേഷം, ആ ഒരു മാസം ഉണ്ടായ വിശേഷങ്ങളും കാര്യങ്ങളും പറയും, ഒത്തുകൂടും. അപ്പോൾ ചിക്കപ്പൻ വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ചിക്കൂസ് വന്നിട്ടുണ്ട് രണ്ടാഴ്ച ലീവിന്. അപ്പോൾ അവനും ഈ പറഞ്ഞ പോലെ യോഗം കൂടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അവൻ വന്നു, എല്ലാവരായിട്ടും കൂടി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ നിഖിൽ കേക്ക് മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കാറിൽ കേക്കും ഫ്രെയിമും കാര്യങ്ങളൊക്കെ നിഖിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ ദിവസം വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിൽ കുടുംബയോഗം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പം എന്താ പറയുക, ഏട്ടനറിയില്ല കേക്ക് മേടിച്ചിട്ടുള്ള കാര്യമൊന്നും അറിയില്ല. ചിലപ്പോൾ ഏട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും അവിടെ വെച്ചിട്ട് നിർത്തി കാണുന്നുള്ളത്. ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്, നമ്മുടെ ഈ ഒരു മാസം വരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ പിള്ളേർ സെറ്റും നല്ല രസമാണ്. അവർക്ക് എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ കിട്ടും, അവരെല്ലാ ഫ്രണ്ട്സും കൂടെ കൂടും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും, വാട്ടർമെലനും കാര്യങ്ങളും അതൊക്കെ ആയിട്ട് കഴിക്കാൻ കൊടുക്കും. കളിയും ചിരിയും തമാശയൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെ കുടുംബത്തും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബർത്ത്ഡേയുടെ കാര്യം ഇവിടെ എടുത്തിടണമല്ലോ, എന്തായാലും ബർത്ത്ഡേ വിഷസ് ഉണ്ടാവും. അപ്പം കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മുടെ ചേട്ടൻ്റെ പിറന്നാൾ ആഘോഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്.
അപ്പൊ ആരൊക്കെ പിറന്നാള്? പിറന്നാളാ? അപ്പൊ നിതീഷിന്റെ ഗീതുവിന്റെ പിറന്നാളാണ്. അപ്പൊ ഇനി അടുത്ത സെക്ഷനിലേക്ക് നീങ്ങാം നമുക്ക്. അപ്പൊ എല്ലാവരും കൂടി ഒരു പിറന്നാൾ ആശംസകൾ നേരുന്നു.
Happy birthday to you. Happy birthday to.
ആ, അപ്പൊ സജീവിന്റെ അവരെ പിറന്നാളല്ലേ കേട്ടാ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അവർക്ക്. മൂന്ന് പിറന്നാൾ ഒരുമിച്ചായി. അപ്പൊ ഭയങ്കര ഒരു ഇതല്ലേ.
അതെ, എന്റെ പിറന്നാള് 29-ാം തീയതി കഴിഞ്ഞു.
പക്ഷേ ഞാൻ അല്ല, ഇവളുടെയും ഏട്ടന്റെ ഒരു ഇന്ന് ഏട്ടന്റെ ആണെങ്കിൽ നാളെ കീത്തുന്റെ അങ്ങനെയായിരുന്നു.
പക്ഷേ കേക്ക് മുറിച്ചിണ്ടായില്ല.
ഇവര് നാളെ വെച്ചിട്ട് ഒരുമിച്ച് കേക്ക് മുറിക്കാറ്. പക്ഷെ രണ്ടിലും കീത്തു ഇവിടെ ഉണ്ടായില്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആയിരുന്നു.
അപ്പൊ
ഇവിടെ വെച്ച് മുറിച്ചാ മതിയാ?
ഇപ്രാവശ്യം പിന്നെ മുല്ലച്ചേരില് മുഴുവൻ തരക്കേടില്ലാത്ത ആനയുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. കൈ കൊട്ടിയേ എല്ലാരും. ഹാപ്പി.
അടിഞ്ഞാപ്പുറത്ത് ആ കുളത്തിന്റെ ചുറ്റും അതന്നെ ഞാനാണ് ഒരു മനുഷ്യനെ നടക്കാൻ പറ്റൂല.
കീത്തു കം ഓൺ, വാട കുട്ടാ. ചേട്ടൻ ഇങ്ങനെ മുറിക്കും.
തോണ്ടല്ലേ, തോണ്ടല്ലേ, നോ.
അമ്മ കേക്ക് മുറിച്ചു.
ബൈ.
ഓ,
പരീക്ഷ തരാം. അപ്പൊ എല്ലാവരോടും
happy birthday to you, happy birthday to you, happy birthday Keethu and ചേട്ടൻ.
ഹാപ്പി ബർത്ത്ഡേ.
കടിക്കടാ.
ഏട്ടാ, സപ്ലയർ കട്ട് ചെയ്തത് മാറ്റിക്കോളൂ. അതെ, ഉണ്ണികള് നിക്കല്ലേ? ഒരു സമ്മാനം.
അത് ഓക്കേ. അപ്പൊ ഇത് വേറെ ആരും കട്ട് ഞാൻ കൈ ഇടടാ. ഒരു മിനിറ്റ് വരാമേ, പെട്ടെന്ന് തരാമേ.
ഇതെങ്ങനെ കെട്ടാ?
കുറേശ്ശെ എടുത്താൽ മതി.
തല തല.
ഏട്ടാ കണ്ടിട്ടില്ല.
ഫോട്ടോ കണ്ടില്ല. ഞാൻ പറയട്ടെ, രണ്ടുപേരോട് ഇങ്ങനെ ഇരിക്കണ ഫോട്ടല്ലേ? ഉറപ്പല്ലേ?
ഇത് കഴിക്കട്ടാ.
ഞാൻ മാറാം.
അല്ല, ആരും കൊണ്ടിട്ടില്ല.
നീ അങ്ങനെ കടന്നോളാം. Thank you, thank you, thank you. Original. ഇനി ഞാനിത് ഇവിടെ വെക്കും.
പക്ഷെ നമ്മുടെ ഫാമിലി
തൽക്കാലം ഇതിനുള്ളിൽ കേറില്ല. ഇപ്പൊ ആൾക്കാരോടൊക്കെ മുണ്ടൂടാ.
നന്നായി.
അവിടെ എടുത്തില്ലല്ലേ?
ഉണ്ട്,
Thank you. ഞാൻ കൈ ഒന്ന് തുടച്ചിട്ട് കാണിച്ചു തരാം. കൈ നോക്ക്. കീത്തുണ്ട കീത്തുണ്ട, ആരോ കണ്ടില്ല എന്ന് പറഞ്ഞല്ലോ. ദേവി അല്ല, ഈ ഷർട്ട് ഞാൻ എടുക്കാൻ പോയതാണ്.
ഭംഗിയുണ്ട്. ആടി.
Thank you, thank you, thank you.
Tour പോവാൻ ടീഷർട്ട് ആയിടാ ചിക്കോ. നോക്കട്ടെ.
അപ്പം നമ്മുടെ കീത്തു നിഖിലും കൂടിയിട്ട് ഷർട്ടും മുണ്ടും കൊടുത്തു. ചിക്കു ഈ ടീഷർട്ട് കൊടുത്തു. ഞാനൊരു ഫ്രെയിമും ഈ ഷർട്ടുകളൊക്കെ എടുത്തു കൊടുത്തേട്ടോ. നിങ്ങളുടെ വക നമ്മുടെ ചേട്ടന് മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. നമ്മുടെ ചേട്ടന് എല്ലാവിധ ദീർഘായുസോടും കൂടി ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കണം, വിശ്വസം അറിയിക്കണം. അപ്പോൾ നമ്മളിത് ചോറ് വിളമ്പാണ്. നമ്മുടെ ചേട്ടനൊരു സ്വഭാവമുണ്ട്, ആൾ വിളമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുകയുള്ളൂ. ഫുൾ അടുക്കളയിൽ തന്നെ ഇരിക്കും. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, വിളമ്പാനും എല്ലാവർക്കും വിളമ്പി കൊടുക്കാനൊക്കെ. അങ്ങനെ നമ്മുടെ ചേട്ടൻ്റെ പിറന്നാൾ ഇന്ന് എല്ലാവരും കൂടി ആഘോഷിച്ചത്, കൂട്ടുകുടുംബം മൊത്തമായിട്ടാണ് ആഘോഷിച്ചത്. നമ്മൾ മാത്രമല്ല, ഞങ്ങളപ്പോഴത്തേ മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് കഴിക്കാനിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ പറയുക, വളരെ സന്തോഷം. പിന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും പറ്റിയതിൽ അതിലധികം സന്തോഷം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങളും യോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ലക്കെന്ന് പറയുന്നത് ഞങ്ങൾ ഇത്രയും ഫാമിലി തമ്മിലുള്ളൊരു കെട്ടുറപ്പാണ്. ഞങ്ങൾക്ക് ഒരാൾക്കൊരു കാര്യം വന്നു കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഫാമിലിയും ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടാവും. അതിനും ആ സ്ട്രോങ്നെസ്സിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു കൂട്ടുകുടുംബം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.